പാല് നിങ്ങൾ തനിച്ചില്ലേ ചേച്ചിയോട് ഞാനേ ഒരു എഴുത്ത് എഴുതി തന്നാലേ അത് ചേച്ചിക്ക് കൊടുക്കു ചേച്ചി വീട്ടിലൊന്ന് കണ്ടു

വരുന്നു എന്ന് വീഞ്ഞാൽ ചേച്ചി ഉം അയാള് ചേച്ചിക്ക് ഒരു കത്ത കേൾക്കുന്നു എന്നിട്ട് എവിടെ വഴിക്ക് വെച്ച് വാസു നേട്ടം വാങ്ങിച്ചു നിങ്ങൾ എന്തിനാ കൊടുത്തത് കൊടുത്തതല്ലേ എന്റെ തട്ടിപ്പുറിച്ചതാ തട്ടിപ്പറിക്കാൻ എന്തിനാ സമ്മതിച്ചി വാങ്ങിട്ട് വാടക തലേറോ ഓടിക്കുന്നത് ഞാൻ ഇപ്പൊ പറയും എന്താടാ ഒന്നുമില്ലേ ஞாதே கழிச்சதா கழிச்சதில் எந்த காரியம் கொடி அம்மே வாடி. எந்த பொண்ணு மோளே இப்படியெங்கிலும் எனக்கு ஒராளை இஷ்டமாயல்லோ ഒരാളെ ഒന്ന് തല്ലി തല്ലിത്തരണം ആളെ ഞാൻ കാണിച്ചു തരാം പക്ഷെ കേസിന ഒറ്റയ്ക്ക് പോരാ ആളൊത്തിരി കരുത്തനാ ഒരു രണ്ടു മൂന്ന് പേരും കൂടെ വേണം എത്ര പേരും കാശ് ഒക്കെ ഞാൻ തരാ നമ്മൾ അങ്ങനെ വല്ലതും ഉണ്ടോ ഞാനില്ലേ അതുകൊണ്ടാ കടം പറ്റില്ലെന്ന് പറഞ്ഞത് ചേട്ടാ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടന്റെ ആവശ്യമുള്ള പണം ഞാൻ തരാം എന്നാ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് അയ്യോ അതിന് മുമ്പ് തരണം അമ്പത് രൂപയ്ക്ക് ഞാൻ എവിടെ പോറേ സാറാസിലോട്ട് വരികയായിരിക്കും ഞാൻ സാറിനെ കാണാൻ വീട്ടിലോട്ട് വരികയായിരുന്നു അടിയന്തര ഒരു അമ്പത് രൂപ കടം വേണം എനിക്കല്ല രാച്ചിരമ്മവനാ രാധയുടെ അച്ഛനെ ഒരിക്കലും മറക്കില്ല സർ സാറിന് എട്ടെട്ടുമണിക്ക് വീട്ടിൽ ഉണ്ടാവോ ഉണ്ടാവുമോ തരാനാളില്ലേ എന്താ കൂലിക്ക് തല്ലാൻ വന്നതാ കൂലിക്ക് തല്ലാണ് നിങ്ങളെ ഞാൻ ആരോടും നിങ്ങൾ വല്ലണ്ട വഴിക്കലും പോവാറില്ല എന്നെ അടിക്കരുത് ഞാനൊരു സമാധാന പ്രേമിയാ ഒരു കവളിൽ അടിച്ചാൽ മറു മറുകവളും കാണിക്കുക അതാ എന്റെ ആദർശം ഇതാ

ടാ <tick, tick, tick, vada. coughs> <coughs> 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 എന്നൊന്നും ചെയ്യരുത് ആ വാസുന് പറഞ്ഞു വന്നതാ അവന്റെ പിന്നെ സാറേ നോക്കാതിരിക്കാ സാറിന്റെ തേജസ് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് അന്നെ എന്റെ കയ്യിൽ നിന്ന് കാശം വായിച്ചേട്ടി അതെ ഈ അടിപൊളി എനിക്ക് വല്യ പരിചയം ഇല്ലാത്ത അപ്പൊ നീ അതെന്നെ കൊണ്ട് ചെയ്യിച്ചു അതുകൊണ്ട് ഷട്ടർ കഴി ഒരു അമ്പത് തൊട്ടി വെള്ളം കോരി ചൂടാക്കി എന്നെ കുളിപ്പിച്ചിട്ട് പോയാ മതി അമ്പത് തൊട്ടി പയ്യ നല്ല മിടുക്കനാ നടന്നാ നമ്മുടെ ഭാഗ്യം ലക്ഷ്മി കുട്ടിയെ പറഞ്ഞാൽ നീ വിശ്വസിക്കൂല അവന്റെ ഈ വീട്ടിലോട്ടുള്ള ആദ്യത്തെ ആ വരവുണ്ടല്ലോ ആ വരവ് കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചതാ ഇതൊരു വരവാണ് അവൻ ഈ വീട്ടിലോട്ട് കയറിയത് വലതുകാൽ വെച്ചാ ഏത് കാലി വെച്ച് കയറിയാലും വേണ്ടതല്ല അവക്കിഷ്ടമായല്ലോ എനിക്കത് മതി എങ്ങനെങ്കിലും ഈ കല്യാണം ഒന്ന് നടന്നു കഴിഞ്ഞാൽ എട്ട് വശത്തേക്ക് നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാം നിങ്ങളൊന്ന് പോയി ചോദിക്കുന്നേ എന്തോന്ന് കല്യാണം എപ്പോഴാണ് നടത്തുന്നതെന്ന് അവൻ ഇങ്ങോട്ട് വന്നല്ലേ പെണ്ണി ചോദിക്കേണ്ടത് അപ്പൊ നമ്മൾ കുറച്ച് കിളയൊക്കെ കാണിച്ച് സമ്മതിക്കും നിങ്ങൾ അങ്ങോട്ട് ചെന്നാൽ മതി അയാൾ ചോദിച്ചോളൂ ഇപ്പൊ നമ്മളോട് എങ്ങനെയാ പറയുന്നതെന്ന് വിചാരിച്ചിരിക്കും എന്നാലും എനിക്കൊരു വിലയില്ലേ ലക്ഷ്മിട്ടി ഓ വിലയ്ക്ക് ഒരു കുറവും വരത്തില്ലെന്നേ നിങ്ങൾ ഒന്ന് പോയി നോക്ക് ആ നീ ആ കുടയും തോർത്തും കിടക്കി അയ്യോ ദേ വരുന്നുണ്ട് ദുഷകുലം നാരായണ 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 കത്തിന്റെ കാര്യം അറിഞ്ഞു തോന്നി അവൾക്ക് നല്ല കാലം വന്നു എന്ന് തോന്നി മരിക്കാൻ നേരത്തെ അമ്മാവൻ മറന്നിട്ടല്ല വാസുണ്ണി ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങുമ്പോ നിന്റെ അമ്മ എന്റെ അടുത്ത് വന്നു അവളെ രാജ എഴുന്നേ കല്യാണത്തിന് മാത്രം പെൺകുട്ടികളുടെ അഭിപ്രായത്തിന് എതിര് നിൽക്കരുത് നീ എനിക്ക് തന്ന വാക്ക് ന തിരിച്ചെടുത്തോ ഞാൻ വാസുണ്ണിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം

പിന്നെ എന്തൊക്കെയാണ് വിശേഷം ആ എനിക്കും ഈ പടങ്ങളെല്ലാം കൊള്ളാൻ കേട്ടോ അതെ പിന്നെ ഇത്തവണത്തെ കാലവർഷം വളരെ മോശ അതെ അതെ എന്താ എന്താ കുടിക്കാൻ കാപ്പി കാപ്പിയേ എനിക്കൊന്നും വേണ്ട ഞാൻ വീട്ടിൽ നിന്നല്ലേ വരുന്നത് ആ ഇരിക്കും ഇരിക്കും പിന്നെ എന്തൊക്കെയുണ്ട് കൊള്ളാമെന്നു അപ്പോ ഞാൻ ഇറങ്ങിയിട്ട് വരാം അപ്പോ ഞാൻ പോയിട്ട് വരാം ും ആ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല ഞാൻ വെറുതെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങിന്നുള്ളൂ ഞാൻ പോയിട്ട് വരാം ഏ എന്നെ വിളിച്ചോ ഇല്ലല്ലോ അല്ല വിളിച്ചെന്ന് തോന്നി